പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഞായറാഴ്ച ഇരവിപേരൂർ പള്ളിയിലും അതിൻ്റെ തലേ ഞായറാഴ്ച റാന്നി വലിയ പള്ളിയിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തിയ പ്രസംഗങ്ങളിൽ അഭിവന്ദ്യ സേവറിയോസ് തിരുമേനി പതിവ് പോലെ വസ്തുതകൾ വളച്ചൊടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ കണ്ടു. എത്ര വിദഗ്ധമായിട്ടാണ് തിരുമേനി കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അങ്ങയുടെ ബോഡി ലാംഗ്വേജും അഭിനയവും എല്ലാം നന്നായിരുന്നു. ഒന്നും അറിയാത്ത ചില വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ മനസ്സിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുവാൻ തിരുമേനിക്ക് കഴിഞ്ഞു. റാന്നിയിലും ഇരവിപേരൂരിലും അങ്ങ് ആവർത്തിച്ചു പറയുന്ന ഒരു വാചകമുണ്ട്, അങ്ങയെ സസ്പെൻഡ് ചെയ്തത് എന്തിനെന്നറിയത്തില്ലെന്ന്.
നമുക്കാരോടും പരിഭവമില്ല, ആരോടും പരാതിയില്ല, എന്നിട്ട് നമ്മളെ സസ്പെൻഡ് ചെയ്യുകയാണ്.
പാവം, അങ്ങേക്കറിയില്ല എന്തിനാ അങ്ങയെ സസ്പെൻഡ് ചെയ്തതെന്ന്. അഭിവന്ദ്യ തിരുമേനി, ഈ സസ്പെൻഷൻ ഒരു ദിവസം കൊണ്ട് പെട്ടെന്നുണ്ടായതാണോ? പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരായും കാലം ചെയ്ത പരിശുദ്ധ സാഖാ പ്രഥമൻ പാത്രിയാർക്കീസ് ബാവായോടും ഇപ്പോഴത്തെ പരിശുദ്ധ അപ്രേം രണ്ടാമൻ ബാവായോടും നേരിട്ടും അല്ലാതെയും അങ്ങ് നടത്തിയിട്ടുള്ള അനുസരണക്കേടും ധിക്കാരവും അവരുടെ ശ്ലൈഹിക കൽപ്പനകളും ഉപദേശങ്ങളും നിരന്തരം ലംഘിക്കുകയും നിരാകരിക്കുകയും ചെയ്തത് അങ്ങേക്ക് ഓർമ്മയില്ലേ? പരിശുദ്ധ സാഖാപ്രഥമൻ ബാവായുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് പരിശുദ്ധാത്മവരവും അഭിഷേകവും പ്രാപിച്ചപ്പോൾ അങ്ങ് എഴുതി കൊടുത്ത ശൽമൂസ, അതായത് ഉടമ്പടി പത്രം നിരന്തരം ലംഘിച്ച് പ്രവർത്തിച്ചതിനല്ലേ തിരുമേനിയെ സസ്പെൻഡ് ചെയ്തത്? പരിശുദ്ധ സാഖാപ്രഥമൻ ബാവ അങ്ങേക്ക് നൽകിയ മെത്രാഭിഷേകത്തെക്കുറിച്ചും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചും അങ്ങ് വളരെ വാചാലതയോടെ സംസാരിക്കുന്നുണ്ടല്ലോ.
ആ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇഗ്നാത്തിയോസ് സാഖ പ്രഥമൻ ബാവ, ആ നെഞ്ചിലെ ചൂട് എനിക്കിന്നും അനുഭവപ്പെടുകയാണ്.
എന്നാൽ മെത്രാനായതിനു ശേഷം അങ്ങ് എന്താണ് പരിശുദ്ധ ബാവായോട് ചെയ്തത്? സമുദായത്തിൽ നിലനിൽക്കുന്ന തർക്കങ്ങളും മെത്രാപ്പോലിത്തമാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിക്കുന്നതിനുമായി അദ്ദേഹം നൽകിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൽപ്പനകളും എല്ലാം അങ്ങ് നിരാകരിച്ചില്ലേ? 2011 ഡിസംബർ 19-ാം തീയതി പരിശുദ്ധ ബാവ E/338/11 number കൽപ്പനയിൽ കൂടി അദ്ദേഹത്തിൻ്റെ ദുഃഖവും അതൃപ്തിയും നേരിട്ട് അങ്ങേ അറിയിച്ചില്ലേ? ഈ കൽപ്പന ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: It is with great sorrow and pain that we are writing to you. അതായത് വളരെ ദുഃഖത്തോടും വേദനയോടും കൂടിയാണ് ഞാനിത് താങ്കൾക്ക് എഴുതുന്നത്. നമ്മുടെ ക്നാനായ ഭദ്രാസനത്തെ ഞാൻ അതിഭദ്രാസനമായി ഉയർത്തി. താങ്കളുടെ ആഗ്രഹപ്രകാരം നാം താങ്കളെ ആർച്ച് ബിഷപ്പും വലിയ മെത്രാപ്പൊലിത്തയുമായിട്ട് ഉയർത്തി. എന്നാൽ എൻ്റെ കൽപ്പനകൾ താങ്കൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. ക്നാനായ സമുദായത്തിൽ സമാധാനമുണ്ടാകുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു.
3 പേജുള്ള കൽപ്പനയിൽ ബാവ സേവറിയോസ് തിരുമേനിയോട് തൻ്റെ അതൃപ്തി അറിയിക്കുന്നു. ക്നാനായ സമുദായത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കരുതിയ പരിശുദ്ധ ബാവ സമുദായത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി എല്ലാ മെത്രാപ്പോലിത്തമാരെയും ഭാരവാഹികളെയും ഡമാസ്കസിൽ വിളിച്ചു വരുത്തി. 2 ദിവസത്തെ ദീർഘമായ ചർച്ചകൾക്ക് ശേഷം ഒരു ധാരണാപത്രം, അതായത് ഒരു MOU തയ്യാറാക്കുകയും എല്ലാവരും അത് സമ്മതിച്ച് പരിശുദ്ധ ബാവയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് അതിലൊപ്പിടുകയും ചെയ്തു. എന്നാൽ തിരികെ വന്നതിന് ശേഷം ആ ധാരണകൾ നടപ്പിലാക്കുവാൻ സേവറിയോസ് മെത്രാച്ചൻ തയ്യാറായില്ല. അങ്ങനെ സമുദായത്തിലെ തർക്കങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാതെ നിലനിന്നു. ഈ ഘട്ടത്തിലാണ് സേവറിയോസ് തിരുമേനിയുടെ പ്രേരണയാൽ ഐത്തല ഇടവകയിൽപ്പെട്ട 2 വ്യക്തികൾ പരിശുദ്ധ ബാവായ്ക്കെതിരെ പത്തനംതിട്ട കോടതിയിൽ കേസ് കൊടുത്തത്. പരിശുദ്ധ സാഖാപ്രഥമൻ ബാവായ്ക്ക് സ്ഥിരബുദ്ധിയില്ലെന്നും ബുദ്ധിഭ്രമമാണെന്നും അവർ കോടതിയിൽ എഴുതി കൊടുത്തു. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ കേസിൽ വാദികൾക്ക് അനുകൂലമായി തനിക്ക് മെത്രാഭിഷേക നൽവരം നൽകിയ പരിശുദ്ധ ബാവായ്ക്കെതിരായും സേവറിയോസ് തിരുമേനി കോടതിയിൽ അഫിഡവിറ്റ് നൽകി. ഇതൊക്കെ സത്യമല്ലേ തിരുമേനി? ഇതിനെല്ലാം കോടതി രേഖകളുണ്ട്. കേസ് കൊടുത്ത 2 വാദികളും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങയുടെ മുൻഗാമിയായിരുന്ന കാലം ചെയ്ത ക്ലിമീസ് തിരുമേനി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെക്കുറിച്ചും പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായെയും പറ്റി പറയുന്നത് അങ്ങ് ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കുക.
നമുക്ക് ഏറ്റവും സന്തോഷം പാത്രിയർക്കീസ് ബാവായുടെ ആ കൈ തലയിൽ വെച്ച്. അതുകൊണ്ടല്ലേ ഞങ്ങളൊക്കെ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നത്. ഞാനും സത്യം ചെയ്തതാ, ഈ സിംഹാസനത്തിന്റെ വിശ്വാസത്തിനെതിരായിട്ട് ഞാൻ എന്ന് പ്രവർത്തിച്ചാലും അന്ന് ഞാൻ ഏറ്റതായ ഈ നൽവരത്തിൽ നിന്ന് ഉരിയപ്പെട്ടവനും അന്യനുമായി തീരുമെന്ന്, സ്വയം മുടക്കപ്പെട്ടവനായി തീരുമെന്ന്.
പരിശുദ്ധ സാക്കാപ്രഥമൻ ബാബ കാലം ചെയ്തതിനെ തുടർന്ന് ഇപ്പോഴത്തെ പരിശുദ്ധ അപ്രേം രണ്ടാമൻ ബാബ ചുമതലയേറ്റു. ഇദ്ദേഹവും ക്നാനായക്കാരുടെ ഒരു പ്രത്യേക വാത്സല്യവും കരുതലും ഉള്ള പിതാവാണ്. അതുകൊണ്ടാണ് ക്നാനായ സമൂഹം ഇദ്ദേഹത്തെ നെഞ്ചിലേറ്റി കൊണ്ടു നടക്കുന്നത്. ഈ ബാബ കേരളത്തിൽ വന്നപ്പോഴൊക്കെ ക്നാനായക്കാർ കൊടുത്ത സ്വീകരണം മതിയല്ലോ അദ്ദേഹം നമുക്കേറ്റവും പ്രിയപ്പെട്ട പിതാവാണെന്ന് മനസ്സിലാക്കുവാൻ. അമേരിക്കയിൽ 2 വൈദികരെ മുടക്കിയ കാര്യം തിരുമേനി പ്രസംഗത്തിൽ പറയുന്നുണ്ടല്ലോ.
ആ രണ്ട് വൈദിക ശ്രേഷ്ഠരെ അത് ആദ്യം സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അവരുടെ കുപ്പായം അല്ലെങ്കിൽ പൗരോഹിത്യം ഉരിഞ്ഞു കളഞ്ഞുകൊണ്ടുള്ള കൽപ്പന വരുന്നു. എന്നിട്ട് ആ കൽപ്പനയിൽ പറയുന്നു, റവറൻ ഫാദർ ഇന്നയാളെന്നുള്ളതിന് പകരം നാളെ മുതൽ അവർ മിസ്റ്റർ ഇന്നയാളെന്നായി മാറുമെന്നും കൽപ്പനയിൽ പറയുന്നു.
കാരണങ്ങൾ അങ്ങേക്കറിയില്ലേ? പൗരോഹിത്യം ഉരിയപ്പെട്ടവരെ പിന്നെ പുരോഹിതനെന്ന് വിളിക്കാമോ തിരുമേനി?
അവരെ മിസ്റ്റർ എന്നല്ലേ പറയേണ്ടത്? ക്ലിമിസ് തിരുമേനി ആലുമൂട്ടിൽ അച്ഛനെ മുടക്കി കൽപ്പന ഇറക്കിയപ്പോൾ മിസ്റ്റർ AT Abraham എന്നാണ് പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് ചാക്കോ പുന്നൂസ് അച്ഛനെ ദാസൻ കുഞ്ഞച്ചൻ പരിശുദ്ധ പാത്രിയാർക്കീസ് മുടക്കിയപ്പോഴും മിസ്റ്റർ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവരൊക്കെ തെറ്റിതിരുത്തി അനുതപിച്ച് മാപ്പപേക്ഷിച്ച് തിരികെ വന്നപ്പോൾ വീണ്ടും അവരെ പുരോഹിതന്മാരാക്കി. എന്നാൽ നേരത്തെ വൈദികരായിരുന്ന മിസ്റ്റർ തമ്പിയും മിസ്റ്റർ റെനിയും പെട്ടെന്ന് മുടക്കപ്പെട്ടവരായതല്ല. സഭയുടെ വിശ്വാസ ആചാരങ്ങൾക്കെതിരായി പ്രവർത്തിച്ചതിനാലും സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചതിനാലും മേലധ്യക്ഷതയെ അനുസരിക്കാതെ വന്നപ്പോഴും അവരെ സസ്പെൻഷനിൽ നിർത്തി. ഈ കാര്യങ്ങളെല്ലാം യഥാസമയം സേവറിയോസ് തിരുമേനിയെ അറിയിച്ചിട്ടുള്ളതാണ്. പൗരോഹിത്യത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ വിശുദ്ധ കർമാദികൾ നടത്തുന്നത് സഭയുടെ കാനോനിക നിയമപ്രകാരം തെറ്റാണ്. ഇത് തിരുമേനിയും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സസ്പെൻഷനിലായ അമേരിക്കയിലെ ഈ രണ്ടു വൈദികർ സസ്പെൻഷൻ സമയത്തും യാതൊരു അനുതാപവുമില്ലാതെ പൂർവാധികം ശക്തിയോടെ സിംഹാസനത്തോട് അനുസരണക്കേട് കാണിച്ചതുകൊണ്ട് അവരെ മുടക്കി. സത്യം സേവറിയോസ് തിരുമേനിക്ക് അറിയാം. അത് മറച്ചു വെച്ചുകൊണ്ട് അവർ കുർബാന ചൊല്ലിയതുകൊണ്ടാണ് അവരെ മുടക്കിയതെന്ന് അങ്ങ് പരസ്യമായി പറയുന്നു. ശിങ്കിടിക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നു. നാണമാകുന്നില്ലേ തിരുമേനി വസ്തുതകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നതിന്? പിന്നെ ഓർത്തഡോക്സ് കാത്തോലിക്ക ചിങ്ങവനം അപ്രേം സെമിനാരിയിൽ വന്ന കാര്യം
ഇതുപോലെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവരുടെ അരമനയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് അദ്ദേഹം ഇവിടുന്ന് വരാൻ ആഗ്രഹിക്കുന്നു, വന്നുകൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് വലിയ സന്തോഷമായിട്ട് നമ്മളോടൊക്കെയുള്ള സ്നേഹം അതിനകത്ത് മറ്റെല്ലാ കാര്യങ്ങളും വിടുക, നമ്മുടെ ഒരു അതിഥിയായിട്ട് വന്നു.
തിരുമേനി പ്രസംഗത്തിൽ പറയുന്നു, എക്യുമെനിക്കൽ മീറ്റിങ്ങിന് അടുത്ത് നിന്നപ്പോൾ അദ്ദേഹം അപ്രേം സെമിനാരിയിൽ വരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. തിരുമേനി സമ്മതിച്ചു. അങ്ങനെ വന്നതാണ്. സമുദായ നേതൃത്വം പറയുന്നു, അദ്ദേഹം ഇതിലേ പോയപ്പോൾ പ്രാഥമിക ആവശ്യം നിർവഹിക്കുവാൻ യാദൃശികമായി കയറിയതാണ് എന്ന്. എന്നാൽ സത്യം ഇതൊന്നുമല്ലല്ലോ തിരുമേനി. സമുദായ നേതൃത്വം ദേവലോകം അരമനയിൽ ചെന്ന് അദ്ദേഹത്തെ ക്ഷണിച്ച് പ്രോഗ്രാം ഫിക്സ് ചെയ്ത് വന്നതാണ്. ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗിക ഭാരവാഹികളാണ് ഈ വിവരം വെളിപ്പെടുത്തിയത്. ഓർത്തഡോക്സ് കാത്തോലിക്ക ബാവ ചിങ്ങവനത്ത് വന്ന കാര്യം വളരെ നാടകീയമായി അവതരിപ്പിച്ച തിരുമേനി എന്തുകൊണ്ട് രണ്ട് ഓർത്തഡോക്സ് വൈദികർ അമേരിക്കയിലെ ക്നാനായ പള്ളികളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചതിനെപ്പറ്റി മൗനം പാലിച്ചത്? ഓർത്തഡോക്സ് കാത്തോലിക്ക ബാവയെ അപ്രേം സെമിനാരിയിൽ ക്ഷണിച്ചു വരുത്തി സ്വീകരിച്ചതും ഓർത്തഡോക്സ് വൈദികർ ക്നാനായ പള്ളികളിൽ കുർബാന ചൊല്ലുന്നതും എല്ലാം കൂടി കൂട്ടി വായിച്ചാൽ തിരുമേനിയുടെ ലക്ഷ്യമെന്താണെന്ന് ഒരു സാധാരണ ക്നാനായക്കാരന് മനസ്സിലാകും. തിരുമേനി, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും അങ്ങേക്ക് നൽകിയ രണ്ട് സ്ഥാനങ്ങൾ അങ്ങയുടെ അനുസരണക്കേടിനാലും അങ്ങ് സിംഹാസനത്തോട് മറുതലിച്ച് പ്രവർത്തിച്ചതിനാലും പരിശുദ്ധ ബാവ പിൻവലിച്ചു. തിരുമേനിക്ക് നൽകിയിരുന്ന 2 സ്ഥാനങ്ങൾ പിൻവലിച്ചുകൊണ്ടുള്ള കൽപ്പനയിൽ പരിശുദ്ധ ബാവ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: We are very sad that your mind has been overcome by evil and you have been rendered non-God-fearing. You are supporting the rebellion of a few people against the Holy Throne. അതായത് താങ്കളുടെ മനസ്സ് ദുഷ്ടശക്തിയാൽ നിറഞ്ഞിരിക്കുന്നു. താങ്കളിപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നില്ല. പരിശുദ്ധ സിംഹാസനത്തിനെതിരെ മറുതലിക്കുന്നവരെ താങ്കൾ പ്രോത്സാഹിപ്പിക്കുന്നു. പരിശുദ്ധ ബാവായുടെ ഈ വാക്കുകൾ വളരെ ശരിയല്ലേ തിരുമേനി? ദൈവത്താൽ പ്രേരിതമായ പ്രവൃത്തികളാണോ അങ്ങിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധ സിംഹാസനത്തിനെതിരായും പരിശുദ്ധ ബാവായെ ആക്ഷേപിക്കുന്നവരെയും നിലയ്ക്ക് നിർത്തുവാൻ അങ്ങ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പരിശുദ്ധ ബാവായെ ഏറ്റവും മ്ലേച്ഛകരമായ രീതിയിൽ സോഷ്യൽ മീഡിയ വഴി ആക്ഷേപിച്ചവനെ ഒന്ന് താക്കീത് ചെയ്യാനെങ്കിലും അങ്ങ് തയ്യാറായോ? ഇല്ലെന്ന് മാത്രമല്ല, അവൻ നാട്ടിൽ വന്നപ്പോൾ അവനെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതൃത്വം മൊമന്റോ നൽകി ആദരിച്ചില്ലേ? പിന്നീട് സംഭവിച്ചതാണ് വിചിത്രമായ കാര്യം. അസോസിയേഷൻ യോഗം ചേർന്ന് ഈ 2 പദവികളും തിരുമേനിക്ക് നൽകുന്നു. അന്ന് സെക്രട്ടറി പറഞ്ഞു, പാത്രിയാർക്കീസ് 2 എണ്ണം എടുത്തു, ഞാൻ 2 മെത്രാച്ചന് കൊടുത്തു. നാണമില്ലേ മെത്രാച്ച? പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം തന്നത് സിംഹാസനം തന്നെ തിരിച്ചെടുത്തു. ആ സ്ഥാനങ്ങൾ ടി.ഒ. എബ്രാഹിം തിരികെ തരുന്നു. മെത്രാച്ചൻ 2 കൈയും നീട്ടി സ്വീകരിക്കുന്നു. മാത്രമല്ല, വികാരി ജനറാളിനെ കൊണ്ട് ഈ വിവരം പള്ളികളിൽ അറിയിക്കുകയും ചെയ്യുന്നു. ഒന്നാം തുബ്ദീനിൽ ഇദ്ദേഹത്തിൻ്റെ പേരിന് മുൻപാകെ വലിയവനെന്ന് വായിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. എന്തൊരു അധപ്പതനം മെത്രാച്ച! വിശുദ്ധ കുർബാനയിൽ ദൈവം മുമ്പാകെ ഞാനൊരു വലിയ സംഭവമാണെന്ന് പറയിക്കുന്നു. വികാരി ജനറാളിൻ്റെ ഈ സർക്കുലറിനെ പറ്റി പരിശുദ്ധ ബാവ ചോദിച്ചപ്പോൾ അങ്ങ് എന്താണ് പറഞ്ഞത്? ഞാൻ അറിഞ്ഞില്ല, അദ്ദേഹം തനിയെ ചെയ്തതാണ്. ഈ കാര്യത്തെപ്പറ്റി വികാരി ജനറൽ ചില അച്ഛന്മാരോട് പറഞ്ഞു, എന്നെക്കൊണ്ട് നിർബന്ധിച്ച് അയപ്പിച്ചതാണെന്ന്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? കഷ്ടം തന്നെ. ഏറ്റവും അവസാനം 2024 മെയ് മാസം 21-ാം തീയതി അസോസിയേഷൻ യോഗം ചേർന്ന് ഭരണഘടന ഭേദഗതി ചെയ്യുന്നു. ക്നാനായ സമുദായവും അന്ത്യോക്യ സിംഹാസനവും തമ്മിലുള്ള ബന്ധത്തെ വിശദമാക്കുന്ന എല്ലാ വകുപ്പുകളും തിരുത്തി. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയ്ക്ക് ക്നാനായ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അധികാരങ്ങളും ഇല്ലാതാക്കി സമുദായത്തിൽ അന്ത്യോക്യ സിംഹാസനത്തിനുള്ള സ്ഥാനം നിഷ്പ്രഭമാക്കി. നൂറ്റാണ്ടുകളായി മാറ്റം വരുത്താതിരുന്ന ഭരണഘടനയുടെ പീഠിക വരെ തിരുത്തി. ഈ ഭേദഗതികളെല്ലാം സേവേറിയോസ് മെത്രാച്ചന്റെ അനുവാദത്തോടെയാണെന്ന് നാം ഓർക്കണം. ഭരണഘടനയുടെ 124-ാം വകുപ്പനുസരിച്ച് ഇങ്ങനെ ഒരു വിശേഷാൽ യോഗം കൂടണമെങ്കിൽ മെത്രാപ്പോലിത്തായുടെ അനുവാദം ആവശ്യമാണ്. മെത്രാച്ചൻ അനുവാദം കൊടുത്തിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഈ ഭേദഗതികളെല്ലാം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. സേവറിയോസ് മെത്രാച്ചന് ഒരു ഉദ്ദേശമേ ഉള്ളൂ, അദ്ദേഹത്തിന് മുകളിൽ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹം പാത്രിയാർക്കീസ് ബാവായ്ക്ക് മുകളിലാണെന്ന്. ഇനിയും താൻ കർത്താവിന് മുകളിലാണെന്ന് ഇദ്ദേഹം പറയുന്ന ഒരു സമയം വരും. കാത്തിരുന്ന് നമുക്ക് കാണാം. ഇരവിപേരൂർ പള്ളിയിൽ അദ്ദേഹം പറഞ്ഞു,
ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ കഴിഞ്ഞ ഇന്നലെയും ഒരു വലിയ എക്യൂമെനിക്കൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. വ്യത്യസ്തങ്ങളായ സഭകളുടെ പേര് പറയും. അവരെല്ലാവരും എന്നെ ചേർത്ത് നിർത്തി. എൻ്റെ സേവേറിയോസ് തിരുമേനി, അങ്ങേ ആരുപേക്ഷിച്ചാലും ഞങ്ങളെല്ലാം അങ്ങയോടുകൂടെയുണ്ട്.
എന്നെ സസ്പെൻഡ് ചെയ്താലും മറ്റു സഭകൾ എന്നെ ചേർത്തു നിർത്തും എന്ന്. വെറും തോന്നലാ മെത്രാച്ച. ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഒരു മെത്രാപോലിത്തായെ മാറ്റി നിർത്തിയാൽ പിന്നെ ഒരു സഭയും കൂടെ നിർത്തുകയില്ല. അത് മനസ്സിലാക്കിയാൽ തിരുമേനിക്ക് കൊള്ളാം. ഒരു കാര്യം കൂടി മെത്രാച്ചനോട് പറയുകയാണ്. അങ്ങയുടെ ഈ കാപട്യവും അഭിനയവും കള്ളക്കരച്ചിലും ജനങ്ങൾക്ക് മനസ്സിലായി വരുന്നു. അങ്ങ് പറയുന്ന കാര്യങ്ങൾ സത്യമല്ലെന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങയെ സസ്പെൻഡ് ചെയ്യുന്നതിന് 2 ദിവസം മുമ്പ് അങ്ങും പരിശുദ്ധ ബാവായുമായി വീഡിയോ കോൺഫറൻസിംഗ് നടത്തിയിരുന്നുവല്ലോ. അത് കഴിഞ്ഞ് സെമിനാരിയുടെ മുറ്റത്ത് നിന്ന് തിരുമേനിയും തുടർന്ന് സെക്രട്ടറിയും പറഞ്ഞത് കേൾക്കുക.
Your Holiness, one more thing, can the Knanaya committee can go forward with the Knanaya Association meeting if they do not, if they delete all the clauses related to the Holy Throne of Antioch?
Thank you very much.
Is it okay?
Termini,
Only internal matters. Only internal matters.
I will not answer you that question because I gave you in writing that issue. I asked you to do what needs to be done, and you have not done it, to issue a withdrawal of the permission, which you have not done. So I have no other answer now. We will study the matter, and we are expecting some written answers from you also concerning the other Kalpana that was sent to you. So until then, we ask the Lord to guide us, to give us wisdom to do what's right for the church. So once again, we thank our Lord for all his blessings.
Okay, Your Holiness. Okay, Your Holiness.
We ask
Thank you very much, Your Holiness.
നമ്മൾ പ്രപ്പോസ് ചെയ്തിരുന്ന മീറ്റിംഗ് 21-ാം തീയതി നമുക്ക് നടക്കുന്ന ഈ മെയ് 21-ാം തീയതി 2024 നടക്കുന്ന മീറ്റിംഗുമായിട്ട് പരിശുദ്ധ ബാബ ഉപയോഗിച്ച വാക്ക് ഗോ ഹെഡ്, ഗോ ഹെഡ്, മുന്നോട്ട് നിങ്ങൾ അതുമായിട്ട് പൊക്കൊള്ളുക. എന്നാൽ ഒറ്റ കാര്യം.
അതിന്റെ തടസ്സങ്ങൾ മുഴുവൻ മാറ്റി അസോസിയേഷൻ ഭരണഘടന പ്രകാരം നടത്തിക്കൊള്ളുവാൻ പരിശുദ്ധ പാത്രികീസ് ബാവ സമുദായ മെത്രാപ്പോലീത്തായോട് കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ക്നാനായ
അന്ത്യോക്യ ബന്ധവുമായിട്ട് തിരുമേനി പറഞ്ഞു ഉള്ള ഒന്നും 21-ാം തീയതി ഇതിനകത്ത് എടുക്കുകയില്ല എന്ന് പറഞ്ഞു. ബാബ വളരെ സന്തോഷിച്ചു. You go head എന്നാ പറഞ്ഞത്, നീ മുൻപോട്ട് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ
21-ാം തീയതി നടക്കുന്ന ക്നാനായ അസോസിയേഷനിൽ എടുക്കുകയില്ല എന്ന് ക്നാനായ കമ്മിറ്റിയുടെ തീരുമാനം സമുദായ സെക്രട്ടറി എഴുതി എനിക്ക് തന്നിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ യാതൊരു തീരുമാനവും അന്ത്യോക്യ സമുദായവുമായി അന്ത്യോക്യ ബന്ധവുമായിട്ട് കണക്ട് ചെയ്ത ഒരു ക്ലോസുകളും 21-ാം തീയതി എടുക്കത്തില്ലെന്ന് പരിശുദ്ധ ബാബായോട് പറഞ്ഞപ്പോൾ പരിശുദ്ധ ബാബ പറഞ്ഞത് "You go ahead" എന്നാ പറഞ്ഞു. നിങ്ങൾ അത് മുന്നോട്ട് പൊക്കോളുവാനാ പറഞ്ഞത്.
പരിശുദ്ധ ബാവ പറയാത്ത കാര്യം ഗോ ഹെഡ്. ഇവർ പറയുന്നത് കേട്ടോ? ഇതാണ് ഇവരുടെ രീതി. കള്ളങ്ങൾ ആവർത്തിച്ചുകൊണ്ട് സത്യമാക്കുവാൻ അവർ ശ്രമിക്കുന്നു. അതുകൊണ്ട് സേവറിയോസ് തിരുമേനിയോട് ഒരു കാര്യം വിനീതമായി, വളരെ വിനീതമായി പറയുകയാണ്. നൂറ്റാണ്ടുകളായി ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പരിപാലിച്ചു വന്ന സത്യവിശ്വാസവും പാരമ്പര്യവും ഇവിടെ നിലനിൽക്കണം. ഞങ്ങൾക്ക് ആകമാന സുറിയാനി സഭയുടെയും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെയും ഭാഗമായി നിന്നാൽ മതി. ഞങ്ങളുടെ ഈ അവകാശം ഞങ്ങളുടെ തലമുറകൾക്കും ലഭിക്കണം. സേവറിയോസ് മെത്രാച്ചൻ്റെയും ടിഒ എബ്രാഹത്തിൻ്റെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ഞങ്ങളുടെ വിശ്വാസം ബലി കഴിക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്ക് ഒരു സ്വതന്ത്ര സഭയായിട്ടോ ഓർത്തഡോക്സ് സഭയുടെ ഭാഗമായിട്ടോ മാറണ്ട. ഞങ്ങൾക്കെന്നും ആകമാന സുറിയാനി സഭയുടെ ഭാഗമായി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ മാത്രം നിന്നാൽ മതി.